എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പാതിരാത്രി കഴിഞ്ഞ സമയത്ത് ഋതുവിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് തുടങ്ങുവാണ്. പക്ഷേ എങ്കിൽ ഋതുവിന് അതിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഋതുവിനെ വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോ തന്നെ ഋതു മൊത്തത്തിലൊന്ന് നോക്കി. പിന്നീട് പറഞ്ഞു, എന്തോ മുമ്പായിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഈ ഒരു ദിനത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ദിവസം ഇന്നാണ്. കാരണം ഈ ഭൂമി ജനിച്ചു പോയല്ലോ എന്നോർത്തിട്ട് എനിക്കിപ്പം കുറ്റബോധം തോന്നുകയെന്ന് പറയണ. പൂർണ്ണിമ ഒരു നിമിഷം ഞെട്ടിപ്പോയി. പൂർണ്ണിമ വെച്ചു, നീ എന്താ ഋതു ഇങ്ങനെയൊക്കെ പറയണേ, നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കാ. അതെ അമ്മേ, അച്ഛനുണ്ടായിരുന്ന സമയത്താണെങ്കിൽ ഈ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. കൈ നിറയെ സമ്മാനങ്ങളൊക്കെ കിട്ടും, അച്ഛന്റെ വക സ്പെഷ്യലായിട്ടൊരു സമ്മാനം കാണും. അതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴും ചങ്കിനകത്തൊരു തീയാ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ ഞാൻ ഈ ദിവസത്തെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നു. എനിക്കിതിനോടൊന്നും ഒരു താല്പര്യമില്ല. എന്തിനാ എന്നെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചെന്ന് പോലും എനിക്ക് തോന്നിപ്പോവാന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവി വന്നിട്ട് ഋതുവിനോട് പറഞ്ഞു, ഋതു നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഇങ്ങനെയൊന്നും പറയരുത്, നല്ലൊരു ദിവസമായിട്ട് വെറുതെ നീ എന്തിനാ നശിപ്പിക്കണേ നിൽക്കുക. സേതു പറഞ്ഞു, അത് ശരിയാ, ഞങ്ങൾ എല്ലാവരും കൂടെ എത്ര സന്തോഷത്തോട് കൂടി കൂടിയിട്ടാന്ന് അറിയാവുന്ന ചോദിക്കുകയാണ്. ഈ സമയം പൂർണ്ണിമ പറഞ്ഞു, നിന്റെ മനസ്സിൽ എന്തെങ്കിലും കുറ്റബോധം ഉണ്ടെങ്കിൽ അല്ലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നീ തുറന്നു പറ ഋതു എന്ന് പറയണം. പല്ലവി പറഞ്ഞു, അവൾക്കൊരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ദേ ഋതു, നീ വെറുതെ ഉൾവലിയാൻ നോക്കരുത്. നിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാനല്ലേ ഞങ്ങളെല്ലാരും ഇരിക്കുന്നേ, നിന്റെ പിറന്നാളിന് വേണ്ടി കാത്തിരിക്കുന്നവരല്ലേ ഞങ്ങള്, അപ്പൊ ഞങ്ങളെ നിരാശപ്പെടുത്തിയാ കൊള്ളാമെന്ന് ചോദിക്കുക. സ്വാതി പറഞ്ഞു, അതേ ചേച്ചി, അതെ നല്ല അതിഗംഭീരമായിട്ട് നമ്മൾ എല്ലാ വർഷത്തെ പോലെ തന്നെ ഈ വർഷം ചേച്ചിയുടെ പിറന്നാൾ ആഘോഷിക്കുന്നു അറിയാം. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, എന്റെ പിറന്നാളാന്ന് ഓർത്തിരുന്നത് തന്നെ ഒരു ഭാഗ്യം എന്ന് പറയണം. ഇത് കേട്ടപ്പം സ്വാതി പറഞ്ഞു, അതെന്താ ചേച്ചി അങ്ങനെ പറയണേ, ചേച്ചിയുടെ പിറന്നാൾ ഞങ്ങൾ മറന്നു പോവാ, അതൊക്കെ ചേച്ചിയുടെ തോന്നല് മാത്രല്ലേ, ഇത്രയും കാലം എങ്ങനെയാണ് നമ്മൾ ആഘോഷിച്ചത് അതുപോലെ തന്നെ ഈ വർഷവും നമ്മൾ ആഘോഷിക്കും, ചേച്ചി ഒന്ന് ഹാപ്പി ആയിട്ടിരുന്ന് എന്നൊക്കെ പറയണ. അവസാനം പൂർണ്ണിമ എല്ലാരും കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഋതു കേക്ക് കട്ട് ചെയ്യാനായിട്ട് അങ്ങനെ സമ്മതിക്കുകയാണ്. അങ്ങനെ ഋതു കേക്ക് കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്ത് പൂർണ്ണിമയ്ക്ക് അതും കൊടുക്കുകയാണ്. അതിനുശേഷം എല്ലാവരും കൊടുത്തു. പിന്നീട് ഋതുവിനും സേതുവിനും, ഋതുവിനല്ല പല്ലവിക്കും സേതുവിനും ഒക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ഋതുവിന്റെ മുഖത്ത് ഇച്ചിരി സന്തോഷമൊക്കെ വിരിഞ്ഞു. കാരണം താൻ ഒറ്റയ്ക്കല്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് തന്റെ പിറന്നാളൊക്കെ ആഘോഷിക്കുന്ന സമയത്ത് ഋതുവിന് എന്തോ മനസ്സിൽ ഇച്ചിരി സന്തോഷമൊക്കെ വരുന്നുണ്ട്, കുറച്ചു മുമ്പത്തെ പോലെയല്ല. പിന്നീട് പൂർണ്ണിമ പറഞ്ഞു, അതെ ഈ സന്തോഷം എന്നും നിലനിൽക്കണം, നീ ഇങ്ങനെ മുറിക്കകത്ത് കയറി കഥ അടച്ചിരുന്നിട്ടാണ്ട് എങ്ങനെ ശരിയാവുന്നേ, നമുക്കിത് അടിച്ചു പൊളിക്കണ്ടേന്ന് ചോദിക്കണം. അത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അത് പിന്നെ വേണ്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കേക്കൊക്കെ കഴിച്ചതിന് ശേഷം പിന്നീട് കുറെ സമയം അവര് പാട്ടും കൂത്തും മേളമൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഋതുവിന്റെ മനസ്സിനൊന്ന് പാകപ്പെടുത്തുക, അതൊക്കെയായിരുന്നു അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാല്. ഋതുവിനെ തനിച്ചായി അല്ലെങ്കിൽ തനിക്ക് ആരുമില്ല എന്നൊരു ചിന്തയൊന്നും വരില്ല, അതിനു വേണ്ടിയിട്ടായിരുന്നു ശ്രമിച്ചോണ്ടിരുന്നത്. അങ്ങനെ നേരം വെളുത്തു. ആ സമയം പല്ലവി വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. പല്ലവി പൊന്നുമടത്തിൽ തന്നെയായിരുന്നു. അപ്പൊ രാത്രി വന്നാണ്, പിന്നെ പല്ലവി പോയതുമില്ല.
രാവിലെ പതിവ് പോലെ തന്നെ ശോഭ എഴുത്തുപുര വീട്ടിൽ എഴുന്നേറ്റു. ഉറക്കമുണർന്ന നേരെ അടുക്കളയിലേക്ക് പോയി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഹാളിലേക്ക് വരുവാണ്. അങ്ങനെ ഹാളിലേക്ക് വരുന്ന സമയത്ത് ചൂലെടുത്തോണ്ട് അടിച്ചു വാരാനായിട്ട് അങ്ങോട്ട് വരുന്നേ. അങ്ങനെ വൃത്തിയാക്കാനായിട്ട് വരുന്ന സമയത്താണ് സെറ്റിയിലെ മൂടി പൊതിച്ചാരോ കിടക്കുന്നുണ്ട്. ഇതെന്താ, ഇതാരും ഇവിടെ വന്ന് കിടക്കുന്നേ? രാജലക്ഷ്മി എങ്ങാനും രാത്രിയിൽ ഇനി ഇവിടെ വന്ന് കിടക്കണോ? അതോ ഇനി വിശ്വ ആരെങ്കിലും ആണോ? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലേ. വിശ്വം ഇങ്ങനെ വന്ന് കിടക്കേണ്ട കാര്യമില്ലോ. ഒരു നിമിഷം ഒന്നും ഞെട്ടിപ്പോയി. പിന്നീട് രാജലക്ഷ്മിയുടെ മുറി പോയി നോക്കിക്കഴിഞ്ഞപ്പോ രാജലക്ഷ്മി അവിടെയുണ്ട്. പിന്നെ ഇതാരാ എന്നറിയത്തില്ല. പെട്ടെന്ന് തന്നെ വിശ്വത്തിന്റെ പാറുവിന്റെ മുറിയുടെ അവിടെ പോയി മുട്ടുവാണ്. അവരിറങ്ങി വന്നു. അപ്പൊ അവരെല്ലെന്ന് മനസ്സിലായി. പിന്നീട് നേരെ പോന്ന് മാഷിനെ വിളിക്കാനായിട്ടാണ്. അങ്ങനെ മാഷിനെ വിളിച്ചോണ്ട് വന്നു. എല്ലാരും നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രനാ കിടക്കുന്ന. ഇന്ദ്രൻ നല്ല ഉറക്ക, ബെഡ്ഷീറ്റ് വഴി തല മൂടി കിടക്കുന്നുണ്ട്. ആരാ എന്താന്നും അറിയത്തില്ല. ഇന്ദ്രൻ അങ്ങനെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുവാണ്. ഈ സമയത്ത് ശോഭ പറഞ്ഞു, ദൈവമേ ഇതാരാ എന്താന്നും അറിയത്തില്ലെന്ന് പറയണം. മാഷ് പറഞ്ഞു, ഞാൻ നോക്കാന്ന് പറഞ്ഞിട്ട് മാഷ് എന്ത് ചെയ്യണം, ആ മുഖത്തിട്ടിരുന്ന ബെഡ്ഷീറ്റ് അങ്ങോട്ട് മാറ്റുവാണ്. മാറ്റി കഴിയുമ്പത്തേനും ഇന്ദ്രൻ ഇന്ദ്രനെ കണ്ടതും വിശ്വം പാറു എല്ലാരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. വിശ്വം ചോദിച്ചു, ഏട്ടനോ? ഏട്ടൻ എന്ത് പരിപാടി കാണിച്ചേ? ഏട്ടൻ എന്താ ഇവിടെ വന്ന് കിടക്കണെന്ന് ചോദിക്കാ. അതെന്താടാ, നിനക്ക് മാത്രം വന്ന് കിടന്നാ മതിയോ? നിന്റെ ഭാര്യ വീടാ അത്, പക്ഷെ ഇത് എന്റെ ഭാര്യ വീടും കൂടെയാ, ആ നിനക്ക് അറിയത്തില്ലേന്ന് ചോദിക്കാ. നീ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ മരുമോനായതാ ഞാന്, അപ്പൊ സ്ഥാനം കൊണ്ട് എനിക്കല്ലേ ഇവിടെ കൂടുതല്, അതെന്താ നീ മനസ്സിലാക്കാത്തെന്ന് ചോദിക്കും. അപ്പോഴേക്കും രാജലക്ഷ്മിയും കൂടെ അങ്ങ് എഴുന്നേറ്റ് വന്നു. രാജലക്ഷ്മിയെ കണ്ട ഇന്ദ്രൻ അങ്ങോട്ട് ചെന്നു. പിന്നീട് രാജലക്ഷ്മിയെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എന്റെ അമ്മേ, അമ്മയില്ലാതെ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുമോ? പക്ഷെ എന്റെ ദൈവമേ, എനിക്ക് അവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ആ വീട്ടിൽ ആരുമില്ല, ഞാൻ ഒറ്റപ്പെടുന്ന പോലെ തോന്നി. അപ്പൊ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ ഇവിടെ എല്ലാരും ഉണ്ട്, അപ്പൊ ഇനി ഇങ്ങോട്ടേക്ക് പോന്നു, അമ്മ ഇവിടെ ഉള്ള ഉണ്ടല്ലോ, അപ്പൊ നമുക്കെല്ലാവർക്കും കൂടെ അടിച്ചു പൊളിച്ച് ഇവിടെ അങ്ങോട്ട് കഴിയാന്നേ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഈ സമയം വിശ്വം പറഞ്ഞു, ഇതേ ഏട്ടാ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുതെന്ന് പറയണം. പ്രശ്നോ? അതിന് ഞാനൊരു പ്രശ്നം ഉണ്ടാക്കിയല്ലോ, എന്തേ എന്റെ പ്രിയതമ എന്തേ, എന്റെ ഭാര്യ എന്തേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, ഇറങ്ങടാ വെളിയിൽ നിന്ന് പറയണം. ഈ ഇറങ്ങാനോ? ഇതെന്താ എന്റെ അമ്മായിമ്മയ്ക്ക് ഒരു സ്നേഹമില്ലാത്ത എന്നോട്? ഏ ഇങ്ങനെയൊന്നും ആയിരിക്കല്ലോ. ഇത് കണ്ടോ, ഒന്നുമല്ലേലും ഞാൻ മരുമോനല്ലേ, ഈ വിശ്വത്തിന് കൊടുക്കുന്ന സ്നേഹവും പരിഗണനയൊക്കെ എനിക്കൂടെ തരണ്ടേ എന്നൊക്കെ പറയണം. പിന്നീട് രാജലക്ഷ്മിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അമ്മേ എനിക്കെന്തോ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല, അമ്മയില്ലാതെ ഞാൻ അങ്ങോട്ടേക്ക് പോവാം. പിന്നെ വിശ്വം ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്, പിന്നെ എനിക്ക് ഇവിടെ വന്ന് നിന്നാ എന്താ കുഴപ്പമിരിക്കണേ? ഭാര്യ വീട്ടിൽ അവന് വന്നിക്കാമെങ്കിൽ എനിക്ക് എന്റെ ഭാര്യ വീട്ടിൽ വന്ന് നിന്നുകൂടെ എന്നൊക്കെ ചോദിക്കുക. രാജലക്ഷ്മി ഇങ്ങനെ നിൽക്കുവാണ്. രാജലക്ഷ്മിയും കൂടെ ചേർന്നിട്ടുള്ള കളിയാന്നുള്ള കാര്യം ശോഭയ്ക്കും മാഷിനും ഒക്കെ മനസ്സിലായി. പക്ഷെ ഇപ്പൊ ഒന്നും പറയാനായിട്ട് പറ്റില്ലോ. വിശ്വം പെട്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ദേ ഇന്ദ്രേട്ടാ വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ ഇപ്പൊ തന്നെ ഇറങ്ങണമെന്ന് പറയാം. പിന്നെ പ്രശ്നം ഉണ്ടാക്കാതെ ഇറങ്ങണം പോലും. എന്നാ ഒരു കാര്യം ചെയ്യാം, നീ ഇറങ്ങ, നമുക്ക് ഒരുമിച്ച് ഇറങ്ങാന്ന് പറയണ. വിശ്വത്തിനും പാറുവിനും അപകടം കൊടുത്തു. ഇവിടെ നിന്ന് തങ്ങളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് പുതിയ ട്രിക്കുമായിട്ട് വന്നിരിക്കുക. അങ്ങോട്ട് ചെന്നിട്ട് വേണം തന്നെ ഉപദ്രവിക്കാനായിട്ട്. അത് നന്നായിട്ട് മനസ്സിലാവുകയും ചെയ്തു. അതൊരു കാരണവശാലും നടക്കാൻ പാടുള്ള കാര്യമല്ല.
ആ സമയത്ത് രാജലക്ഷ്മി ചോദിച്ചു, അല്ല പല്ലവി എന്തേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശോഭയും മുകുന്ദമാഷും പരസ്പരം നോക്കുവാണ്. അപ്പൊ ശോഭയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊന്നുമടത്തിലെ ബർത്ത്ഡേ സെലിബ്രേഷൻ അതിന് പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയതാണ്. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, ഏ എന്റെ പ്രീതമ്മ ഇവിടെ ഇല്ലേ? ദൈവമേ, അവളിപ്പോ പാതിരാത്രി കഴിഞ്ഞാൽ എവിടെ പോയതായിരുന്നു? നേരം വെളുത്തിപ്പോ ഇവിടെ ഇല്ലല്ലോ, ഇനി വല്ല ക്ഷേത്രത്തിലോ മറ്റോ പോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിശ്വത്തിനൊട്ട് സഹിച്ചില്ല. വിശ്വം പറഞ്ഞു, ഏട്ടൻ ഇപ്പൊ ഈ ബാഗും കിടക്കൊക്കെ ഏട്ടത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങണമെന്ന് പറയണം. പിന്നെ അത് പറയാൻ നീ ആരാന്ന് ചോദിക്കണം. ശോഭ പറഞ്ഞു, മര്യാദയ്ക്ക് ഇറങ്ങിക്കോണം, ഒരു നിമിഷം പോലും നിന്നെ ഇവിടെ കണ്ടുപോയേക്കില്ല. നീ കാരണം എന്റെ മോളുടെ ജീവിതം നശിച്ചു പോയത്, വീട്ടിൽ നീ വന്ന് കേറിയിരിക്കുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ശോഭ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. പിന്നീട് അവനെ അങ്ങോട്ട് ഇറക്കാൻ തുടങ്ങുമ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ ഇറങ്ങാം, പക്ഷെ അതിനു മുമ്പ് എന്റെ ഭാര്യ ഇങ്ങോട്ട് വരട്ടെ, അവൾ ഒന്ന് പറയട്ടെ, അവളാണല്ലോ എന്റെ ഭാര്യ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാം എന്നും പറഞ്ഞിട്ട് ആ പായും ബാഗൊക്കെ എടുത്തോണ്ട് നേരെ സിറ്റൗട്ടിലേക്ക് അങ്ങോട്ട് വന്നിരിക്കുകയാണ്. ആ സമയം ശോഭ പോയിട്ട് പല്ലവിയെ വിളിക്കുകയാണ്. പല്ലവിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണേ, ഇന്ദ്രൻ ഇവിടെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പല്ലവി പിന്നീട് സേതുവിനോട് പറഞ്ഞു, സേതുവേട്ടാ അവിടെ എഴുത്തുപുര വീട്ടില് ഇന്ദ്രൻ വന്നിട്ടുണ്ടെന്ന് പറയണേ. ഏ അവനോ? അതെ, അവനവിടെ താമസിക്കാനാന്ന് പറഞ്ഞ് വന്നിരിക്കുവാന്ന് പറയണ. ആഹാ, അങ്ങനെയാണെങ്കിൽ അത് കണ്ടു തന്നെ കാര്യം. പെട്ടെന്ന് തന്നെ എന്താണ് സേതു പല്ലവിയും കൂടെ വീട്ടിലെ എഴുത്തുപുര വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും എല്ലാവരും ഉണ്ട് അവിടെ. അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കയറി വരുന്ന കണ്ടപ്പോ രാജലക്ഷ്മി ചോദിച്ചു, ഓഹോ കല്യാണം കഴിയുന്നതിന് മുമ്പ് ഇങ്ങനെയല്ലേ, അപ്പൊ എന്റെ മോനെ ഇത്രയും കാലം നീ വഞ്ചിച്ചോണ്ടിരിക്കുവായിരുന്നു അല്ലേടി എന്നൊക്കെ ചോദിക്കാം. ശോഭ പറഞ്ഞതേ, വെറുതെ അനാവശ്യം പറയരുത് എന്റെ മോളെ കുറിച്ചെന്ന് പറയാം. അല്ല നിങ്ങൾക്ക് നാണമില്ലേ ശോഭയെ, കല്യാണം പോലും അവരുടെ കഴിഞ്ഞിട്ടില്ലോ, രാത്രി മോളെ എന്താ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയാണോ? വെറുതെ അല്ല എന്റെ മോനെ വേണം വേണ്ടെന്ന് ഇവള് പറയുന്നേ, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്, ഡിവോഴ്സിന് വേണ്ടിയിട്ട് ഓടിപ്പാഞ്ഞ് നടക്കുന്ന അതിനു വേണ്ടിയിട്ടല്ലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ദേ അമ്മേ, അമ്മ ഇങ്ങനെയൊന്നും പറയരുത്, എന്റെ ഭാര്യ അവള്, അവളെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ടൊന്നും പറയരുതെന്ന് പറയണം. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ട് വന്ന് സേതുവിനും പല്ലവിയുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ പല്ലവി ചോദിച്ചു, നീ എന്താടാ എവിടെയെന്ന് ചോദിക്കാ. എന്താന്നോ മനസ്സിലായില്ലേ, നീ എന്റെ ഭാര്യയല്ലേ, അപ്പൊ പിന്നെ ഞാൻ ഇങ്ങോട്ടേക്കല്ലേ വരണ്ടേ? കണ്ടില്ലേ, പാറു ഇവിടെ വന്നു കഴിഞ്ഞപ്പോ പാറുവിനോടൊപ്പം വിശ്വം പോന്നു, ഭർത്താവ് ഇങ്ങോട്ട് പോന്നു. അപ്പൊ നീ എന്റെ ഭാര്യ, ഇപ്പോഴും നിയമപരമായിട്ട് അത് തന്നെയാ, അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല, ഡിവോഴ്സ് കിട്ടിയിട്ടില്ലോ. അപ്പൊ നീ ഉള്ളിടത്ത് ഞാൻ വന്നു കഴിഞ്ഞാ നിനക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നീ പോവാൻ നോക്കി ഇതിരാന്ന് പറയണം. പിന്നെ പ്രശ്നം ഉണ്ടാക്കാതെ പോവാൻ നോക്കാൻ അത് പറയാൻ നീ ആരടാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പം സേതുവിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, നീ കൂടുതൽ ഷോ കാണിക്കാതെ പോകുന്നുണ്ടോ? ഇല്ല നീ എന്ത് ചെയ്യൂടി, മര്യാദയ്ക്ക് അങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് പല്ലവിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കണം. അത് കണ്ടത് സേതുവിന് സഹിച്ചില്ല. സേതു എന്ത് ചെയ്യണം, ആ കയ്യെന്ന് ബലമായിട്ട് അങ്ങോട്ട് പിടിപിടിക്കാൻ ശ്രമിക്കണം. ദേ ഇവളെ തൊട്ടാലുണ്ടല്ലോ, ഓ ഇവളെ തൊട്ട് കഴിഞ്ഞപ്പോ തന്നെ നായകൻ അങ്ങ് ചാടി വീണല്ലോ, നിനക്ക് അങ്ങോട്ട് പൊള്ളിയില്ലേ? ഹ, അതൊരു വല്ലാത്ത പൊള്ളലാണല്ലോ സേതു. അതെ നിനക്ക് പൊള്ളേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ എന്റെ ഭാര്യയുടെ കയ്യിലെ പിടിച്ചേ, നീക്ക് എന്താടാ പൊള്ളുന്നേന്ന് ചോദിക്കണം.
സേതുവിന് വല്ലതും പറയാൻ പറ്റുമോ? വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, എന്റെ കയ്യെന്ന് മര്യാദയ്ക്ക് വിട്ടോണം, അല്ല നിന്നെ നിങ്ങളുടെ ചെകിട് അടിച്ചാൻ പൊട്ടിക്കുമെന്ന് പറയണം. ഓ അത്രയ്ക്കായോ നീ, അന്നൊന്ന് കാണിച്ചെന്ന് പറഞ്ഞ അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് പല്ലവിക്ക് നല്ല കട്ടക്കരിപ്പായി. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, അതെ നീ വരുന്നുണ്ടോ അകത്തേക്ക്? ഞാൻ അകത്തേക്ക് കയറി പോകാൻ പോകാന്ന് പറഞ്ഞിട്ട് അവനങ്ങോട്ട് അകത്തേക്ക് കയറി പോകാൻ നിൽക്കുകയാണ്. നീ എന്ത് നോക്കി നിൽക്കുവാ? അകത്തേക്ക് വന്നിട്ട് എനിക്ക് നല്ലൊരു ഗ്ലാസ് ചായ ഇങ്ങെടുത്ത് തരാൻ പറയണം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ പല്ലവിക്ക് ആപാത ചൂട് അങ്ങോട്ട് പെരുത്ത് കയറി. പെട്ടെന്ന് സേതു പറഞ്ഞു, അവനെ ഞാൻ ചാടിച്ചു വിട്ടോടാന്ന് പറയണം എന്നും പറഞ്ഞ് മുണ്ടും തെറുത്ത് കെട്ടി അങ്ങോട്ട് കയറി ചെന്നു. ഇറങ്ങടാന്ന് പറയുന്ന വെളിയില്. അത് പറയാൻ നീ ആരടാന്ന് ചോദിച്ചു. ആരാ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അവിടെ ഇട്ട് ഇന്ദ്രനെ അടിക്കുവാണ്. അപ്പോഴേക്കും രാജേഷ് പറഞ്ഞു, അയ്യോ എന്റെ മോനെ തല്ലി കൊല്ലല്ലേന്നൊക്കെ പറയണം. മര്യാദയ്ക്കാണെങ്കിൽ മര്യാദ, ഇല്ലെങ്കിൽ മോനെ വിളിച്ച് ഇപ്പൊ തന്നെ ഈ സെക്കൻഡ് ഇവിടുന്ന് ഇറങ്ങിക്കോണമെന്ന് പറയണം. ഒരു നിമിഷം പോലും കണ്ടുപോയേക്കല്ലെന്ന് പറയണം. അപ്പോഴേക്കും പാറു വിശ്വത്തോട് പറഞ്ഞു, ഒരു കാണിച്ച നമുക്ക് പോവാം വിശ്വന്ന് പറയണം. ഇത് കട പല്ലവരും നിങ്ങൾ ഒരിടത്തേക്കും പോകുന്നില്ല, അവനാണ് പോണ്ടേ, ആ ഇന്ദ്രൻ പോട്ടേന്ന് പറയണം. അങ്ങനെ അവസാനം സേതു അവനെ അവിടുന്ന് അടിച്ചു പുറത്താക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.